ഉഷ്ണകാല ദുരന്ത നിവാരണ ലഘൂകരണത്തിന്റെ ഭാഗമായി മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ വിവിധ വകുപ്പുകളിലെ ജീവനക്കാർക്ക് പരിശീലനം നൽകി. ഡെപ്യൂട്ടി കളക്ടർ എൻ.കെ കൃപ ഉദ്ഘാടനം ചെയ്തു.
അതായത് ഞാൻ പറഞ്ഞില്ലേ, അതായത് ചെറിയ ഫയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക്
തീപിടുത്തം തടയുന്നതിനാവശ്യമായ മാർഗങ്ങൾ, വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയിലായിരുന്നു പരിശീലനം. ഡെപ്യൂട്ടി കളക്ടർ എൻ.കെ കൃപ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ fire officer VK. Hrithik, station officer E K. Abdul Saleem, hazard analyst TS. Aditya, CP. AHPRA എന്നിവർ നേതൃത്വം നൽകി.
ഇത്തരം നമുക്കുള്ള ക്ലാസ്സുകൾ നൽകണമെന്നും തീർച്ചയായും നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റുകളിൽ വരുന്ന ക്ലാസ്സുകൾ ഞങ്ങൾക്കും നൽകണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഇതിനുള്ളൊരു പ്രശ്നം സമയത്തിന്റെതാണ്. ഇപ്പോൾ കളക്ടറേറ്റിൽ നിന്ന് തന്നെ ഇത്തരം ഒരു ആശയവുമായി മുന്നോട്ട് വന്നത് എന്നെ വളരെയേറെ എന്താ പറയുക, അതിശയിപ്പിച്ചിരിക്കുന്നു. കാരണം 35-ഓളം ഡിപ്പാർട്ട്മെന്റുകൾ വർക്ക് ചെയ്യുന്ന ഒരു ഏരിയ ആണ്.
CCN Malappuram.